നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉംറ തീർത്ഥാടനത്തിനിടെ മലയാളി തീർത്ഥാടകനെ കാണാതായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് എത്തിയിട്ടുള്ള തീർത്ഥാടകനെയാണ് കാണാതായിരിക്കുന്നത്. ഉംറ തീർത്ഥാടകൻ തീർത്ഥാടനത്തിനായി മക്കയിലെത്തിയപ്പോഴാണ് ഇദ്ദേഹത്തെ കാണാനില്ല എന്നുള്ള വിവരങ്ങൾ കുടുംബാംഗങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണ് വിവരം. കഴിഞ്ഞ ഇരുപത്തിയെട്ട് മുതൽ ഇദ്ദേഹത്തെ കാണാനില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോഴിക്കോട് കുണ്ടു കുണ്ടുങ്ങൽ സ്വദേശിയായിട്ടുള്ള അബ്ദുൾ അസീസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. സാമൂഹിക പ്രവർത്തകരടക്കം ഇവർക്ക് ഇവരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ആ തിരച്ചിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്നാണ് വിവരം. നാട്ടിൽ നിന്നും എത്തിയിട്ടുള്ള അദ്ദേഹം മക്കയിൽ നിന്നും അവസാനമായി കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയെട്ടിനാണ് നാട്ടിലേക്ക് ഫോണിൽ വിളിച്ചതെന്നും ഹറമിനകത്ത് മദാഫിലാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് ബന്ധുക്കൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള വിവരം. ഇതിനുശേഷം ഇദ്ദേഹം എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. പിന്നീട് വീടുമായി യാതൊരു ബന്ധപ്പെടലും ഉണ്ടായിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ലഭിക്കാത്തതിനെ തുടർന്നാണ് ബന്ധുക്കൾ ഇക്കാര്യങ്ങൾ പുറത്തുവിടുന്നത്, സാമൂഹിക പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. പ്രമേഹത്തിനും രക്തസമ്മർദ്ദത്തിനും അടക്കം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. മക്കയിൽ ഇബ്രാഹിം ഖലീൽ റോഡിലാണ് താമസമെന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നു എന്നാണ് വീട്ടുകാർ നൽകുന്ന സൂചന. മക്കയിലെ കെ എം സി സി നേതാവും സാമൂഹിക പ്രവർത്തകനുമായിട്ടുള്ള മുജീബ് പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിലടക്കം ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ സാധ്യമായിട്ടുള്ള തിരച്ചിലൊക്കെ വ്യാപകമായി നടത്തുന്നുണ്ട്. പോലീസിനൊപ്പം തന്നെ ഹറമിൽ വഴിതെറ്റി പോകുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രാൻഡ് മസ്ജിദിലെ സേവന വിഭാഗത്തിന്റെ സഹായവും ലഭ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം എവിടെയാണ് എന്നത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മക്കയിലും പരിസരങ്ങളിലും ആശുപത്രികളിലുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ അവിടെയൊന്നും കാണാൻ ആയിട്ടില്ല എന്നുള്ളതാണ്. വാർത്താ ഏജൻസിയിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ സാമൂഹിക സംഘടനകൾ വഴി വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ നൽകുന്ന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. ഇദ്ദേഹത്തെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുകയോ ചെയ്യുന്നവർക്ക് ബന്ധപ്പെടാൻ ഉതകുന്ന തരത്തിലുള്ള നമ്പറുകളടക്കം പുറത്തുവിട്ടിരിക്കുകയാണ്. അത്തരത്തിൽ മുജീബ് പൂക്കോട്ടൂരിനുമായി ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ഒൻപത് ആറ് ആറ് അഞ്ച് പൂജ്യം രണ്ട് മൂന്ന് മൂന്ന് ആറ് ആറ് എട്ട് മൂന്ന് എന്ന നമ്പറും, അതല്ല എങ്കിൽ ഒൻപത് ഒന്ന് ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് മൂന്ന് ഒൻപത് ഏഴ് ഒന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വിളിച്ച് ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർക്ക് അറിയിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഉംറ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വലിയ ജനത്തിരക്ക് ഉള്ളൊരു സമയത്താണ് മക്കയിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ ഉള്ളത്. ഇവിടെ നിന്ന് ഇത്തരത്തിലുള്ള വിശ്വാസികളെ കാണാതാകുന്നതടക്കമുള്ള സംഭവങ്ങൾ നിരവധിയാണ്. ഇപ്പോൾ ഉംറ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ തിരക്കിൽപ്പെട്ട് മരണപ്പെടുന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരാളെ കാണാതായിരിക്കുന്നു. അതും കോഴിക്കോട് സ്വദേശിയായ മലയാളി സ്വദേശിയായിട്ടുള്ള ആളുകളെ കാണാതായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തുവാനുള്ള തിരച്ചിൽ അത് ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഉടൻ തന്നെ തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ടെക്നോളജി പരമായിട്ട് സി സി ടി വി മറ്റ് ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് അന്വേഷണം തുടരുന്നത്. ഉടൻ തന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഈ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്കൊക്കെ വിളിക്കണമെന്നുള്ള നിർദ്ദേശമാണ് അധികൃതർ നൽകുന്നത്. എന്തായാലും അധികൃതരും സന്നദ്ധ സംഘടനകളും ഒക്കെ തന്നെ ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ തുടരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.